നമ്മളിപ്പോൾ ഉള്ളതേ മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ഇവിടെ എടത്തനാട്ടുകര കോഴിക്കോട് റൂട്ടിൽ ഓടുന്ന ഇൻഷാസ് ബസ്സിനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിനു മുമ്പും ഇൻഷാസ് ബസ്സിന്റെ വീഡിയോ നമ്മൾ കാണിച്ചതാ. എല്ലാ ദിവസവും റമദാൻ മാസത്തിൽ സുഭിക്ഷമായ രീതിയിൽ ഭക്ഷണം കൊടുത്ത് നോമ്പുതറ കൊടുക്കുന്ന ഒരു ബസ്സാണ്. അത് 13 വർഷമായിട്ട്. പക്ഷെ അതല്ല ഇന്നത്തെ കണ്ടന്റ്. ഇവര് ഇന്ന് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് വേണ്ടിയിട്ട് ഇവരുടെ ഇന്നത്തെ ഈ ഒരു പെരുന്നാൾ സീസണിലെ അത്യാവശ്യം നല്ലോണം പാസഞ്ചേഴ്സ് കയറുന്ന ഇന്നത്തെ മുഴുവൻ കളക്ഷൻ ഡയാലിസിസ് സെന്ററിന് വേണ്ടി കൊടുക്കുകയാണ്. നമുക്കറിയാം, ആയിരങ്ങളാണ് പതിനായിരങ്ങളാണ് കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററിലും അതുപോലെ മഞ്ചേരി CH centre പോലെയുള്ള സെന്ററുകളിലൊക്കെ ഒരു ദിവസം 10-30 പേർക്ക് ഡയാലിസിസ് ചെയ്തിട്ട് പതിനായിരങ്ങളാണ് ചെലവാകുന്നത്. അതിലേക്ക് നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ കൊടുക്കുന്ന ചെറിയ ചെറിയ നാണയത്തുട്ടുകളാണ് അതിലൊക്കെ നടന്നു പോകാനുള്ളൊരു വരുമാന മാർഗം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് നമ്മളൊക്കെ ഈ ഒരു പുണ്യമാസത്തിൽ അതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ ഇൻഷാസ് ബസ്സും അതിന്റെ മുതലാളിമാരും അതിന്റെ പണിക്കാരും അവരെ ചേർത്ത് പിടിച്ച് അവരുടെ സ്ഥിര യാത്രക്കാരൊക്കെ ഇന്ന് അതിന്റെ കളക്ഷൻ മുഴുവനായിട്ട് ഡയാലിസിസ് സെന്ററിന് കൊടുക്കുകയാണ്. നമ്മൾ അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പൊ അവർ വരും, മറ്റു വിശേഷങ്ങളൊക്കെ എന്നിട്ട് കാണാം. അപ്പൊ നമ്മൾ ഇൻഷാസ് ബസ് മഞ്ചേരി സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരെ ഇന്നത്തെ ഒരു കളക്ഷൻ മുഴുവൻ ഇപ്പൊ ഈ ഒരു പെരുന്നാളിന്റെ സീസണും കാര്യമൊക്കെ ആയിട്ടും അത്യാവശ്യം പാസഞ്ചേഴ്സ് കയറുന്ന സമയമായിട്ടും ഇവർ ഈ ഒരു നല്ല പ്രവർത്തനത്തിന് വേണ്ടി ഇതാ കണ്ടക്ടറാണിത് അല്ലേ? ഇതാ കണ്ടക്ടറാണിത്. മുമ്പ് ഇവർ നോമ്പ് തറന്റെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയ കണ്ടക്ടർ തന്നെയാണല്ലേ? എന്താ നിങ്ങൾ ഒരുപാട് ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഓടുന്ന ബസ് ഓട്ടോ ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഏർപ്പാടാക്കി എടുത്തേക്കുക, നോമ്പ് തുറ ജനങ്ങളെ സേവിക്കാനായി ഒരുങ്ങിയേക്കുക നിങ്ങളെ മുതലാളി. എന്താ
നമ്മൾ വർഷങ്ങൾ ഓടണത്, കഴിഞ്ഞ പ്രാവശ്യം ഓടിയിട്ടില്ല. അത് ഇപ്രാവശ്യം എന്തായാലും ഓടണമെന്ന് പറഞ്ഞിരുന്നു. നോമ്പുറ പിന്നെ എല്ലാ വർഷവും ഉണ്ടായാണ്. അപ്പൊ ഡയാലിസിസ് സെന്ററിന് ആയിക്കോട്ടെ എന്നുള്ള നിലക്ക് അങ്ങനെ തീരുമാനത്തിലെത്തിയതാണ്. അപ്പോ ഇന്ന് അതിന് ഓടുകയാണ്. അപ്പൊ പരമാവധി ആൾക്കാർ സഹകരിക്കുക. നമ്മൾ വരുമ്പോ എല്ലാരും അകവഴി സഹായിക്കുക, അത്ര പറയാൻ. നമുക്ക് നല്ല ടാർഗറ്റ് പൈസ കൊടുക്കാം എന്നൊരു ലക്ഷ്യത്തിൽ ഇറങ്ങിയതാണ്.
ഇതാരറിയോ? ഈ ബസ്സിലെ കണ്ടക്ടറാണ് മക്കളെ. ഈ മുതലാളിക്ക് അതിനെ പറ്റിയ പണിക്കാരും കിട്ടിയാണ്, ഈ പണിക്കാർക്ക് അതിനെ പറ്റിയ മുതലാളിയും കിട്ടിയാണ്. ഇത് നമ്മൾ ജനങ്ങൾക്കൊരു അനുഗ്രഹമാണ്. എന്നാലോ ഇതാ ഇവിടെ നിൽക്കണ ആരാരോ ഈ ബസ്സത്തെ ജീവനക്കാരനല്ല. ഇവിടെ ഈ ബസ് എത്തിയപ്പോ ഞാൻ ബക്കറ്റിന് കാട്ടിയാണ് എവിടെ ടാഗ് എന്നൊക്കെ ചോദിച്ചാണ്ട് ആളെടുത്ത് ഞാൻ പിരിച്ചോളാറാണ്ട് ഇറങ്ങി. നല്ല കാര്യത്തിന് വേണ്ടി ഒരുപാട് ജനങ്ങൾ നല്ല കാര്യത്തിന് നമ്മൾ ഇറങ്ങി നമ്മളൊപ്പം നിൽക്കാണ്ടാവുന്ന തെളിവാണത്. ഇൻഷാസ് ബസ് എന്ന് ഇങ്ങനെ ഓടുമ്പോ അതിനു വേണ്ടി സഹകരിക്കാൻ വേണ്ടി അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ കയറി വരികയാണ്. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് നസറുദ്ദീൻ. ഞാൻ മഞ്ചേരിയിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോക്കാരനാണ്.
പക്ഷെ നമ്മൾ ഇവരിങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവിധ സഹകരണങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്.
ഓട്ടോറിക്ഷ എടുത്തില്ലെന്ന്?
ഓട്ടോറിക്ഷ എടുത്തോളൂ, പക്ഷെ ഓട്ടോറിക്ഷ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഓടണുള്ളൂ.
ഓടുന്നുള്ളൂ. അപ്പൊ കാക്കിയൊക്കെ വണ്ടി ഉണ്ടാവും.
ബാക്കി വണ്ടിയിലുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇവര് എത്രയും സഹകരണം ഉണ്ടാകുമ്പോൾ നമ്മളതിന് സഹകരിച്ചു കൊടുക്കൽ നിർബന്ധമാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതിന് സഹകരിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ. അപ്പൊ നമുക്കറിയാം ഈ കൊണ്ടോട്ടി ഡയാലിസിസ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്ന ഒരു നമ്മൾ ഒരുപാട് ചാരിറ്റി വീഡിയോകൾ ചെയ്യുന്ന ആളുകളിലൂടെ നമുക്ക് സുപരിചിതമായേക്കാം. അത് നമുക്കറിയുന്ന കിഡ്നി രോഗികളിലൂടെ നമുക്കിത് പരിചിതമാവാം. അപ്പൊ ഈ ഒരു സെന്ററിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു ദിവസം, അതും ഈ സീസണിലെ ഇവരെ സംബന്ധിച്ച് സീസൺ ആണ്. ഒരു കളക്ഷൻ മുഴുവനായിട്ട് ഇന്ന് പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് ഓട്ടോ ട്രാക്കുകളിലൊക്കെ ഇതുപോലത്തെ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇവരെ ഏർപ്പാടാക്കി എടുത്തേക്കുക അല്ലെ, മലപ്പുറം ഭാഷ പറഞ്ഞാല് ഇത് ഇവരെ ഏർപ്പാടാക്കി എടുത്തേക്കുക. കാരണം 30 നോമ്പിന് സുഭിക്ഷമായ നോമ്പ് തുറ അല്ലെ. എല്ലാ വർഷവും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോ അതിനൊരു ഫ്ലെക്സ് അടിച്ച് ഓടുക. ഈ മുതലാളി എങ്ങനെയാണ് ഈ പണിക്കാർക്ക് കൂലി എടുക്കുന്നത് നമുക്കറിയില്ല. അപ്പൊ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുകയാണ്. പരമാവധി മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യാം. ഇപ്പൊ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കട്ടെ, സഹകരിക്കട്ടെ, പരമാവധി ഷെയർ ചെയ്യട്ടോ. അവരിപ്പോ മഞ്ചേരി സ്റ്റാൻഡ് വിട്ട് കോഴിക്കോട് ലക്ഷ്യം വെച്ച് പോവാണ്. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടൊരു കളക്ഷൻ ഒക്കെ നടത്തി മഞ്ചേരിയിൽ നിന്ന് ഇൻഷാസ് ബസ് പുറപ്പെട്ട് കഴിഞ്ഞു കേട്ടോ. അവരിവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ ഇവിടെ എത്തി നമ്മൾ കാക്കാൻ നമ്മൾ പരിചയപ്പെടുത്തിയല്ലോ. അതുപോലെ തന്നെ ഇവിടെ ഒരാളുണ്ട്. നിങ്ങളെ പേര് പറയും.
എൻ്റെ പേര് മുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ മഞ്ചേരി ഫിറോസ് കുന്നമ്പറമ്പിന്റെ അഞ്ചാം ഗ്രൂപ്പിലെ ആളാണ്. കിടങ്ങയിലാണ് സ്ഥലം.
ഫിറോസ് കുന്നംപറമ്പിലൊക്കെ ഈ ഒരു ഇൻഷാസ് ബസിന്റെ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ കണ്ടിരുന്നല്ലോ, ഇവരെ സഹായിക്കാൻ
ഉണ്ട്, അതിലൊക്കെ ഉണ്ട്. ഇതിന്റെ ഫിറോസ് പാറക്കോടന് ഇതിന്റെ ബസ്സിന്റെ ഓണറും നമ്മളെ സുഹൃത്താണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് എത്തിയതാണ് കേട്ടോ ബസ്സിനെ കാണാൻ വേണ്ടി.
നിങ്ങളെ നാടിവിടെ
കിടങ്ങായി ഇവിടെ തന്നെ അടുത്തുണ്ട്.
മഞ്ചേരി കിടങ്ങായി തന്നെയാണല്ലേ. അപ്പൊ എന്തായാലും ഇങ്ങനെ നന്മ ചെയ്യുമ്പോൾ നമ്മളെ കൂടെ നിൽക്കാൻ ആളുകൾ ഉണ്ടാവും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ ഓട്ടോ ട്രാക്കിൽ ഒരുപാട് ഡ്രൈവർമാരാണ് ഇൻഷാസ് ബസ് വരികയാണെങ്കിൽ അവർക്ക് ഓട്ടം വന്നതോടൊക്കെ പോയതാണ് പല ആളുകളും. ഒന്ന് കൂടണം, കളക്ഷൻ നടത്തി കൊടുക്കണം, പാസഞ്ചേഴ്സ് ആയിട്ടുള്ളവരുടെ അല്ലാത്തവരുടെ നമുക്ക് പിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തീർത്തും അഭിനന്ദനാർഹമാണ്. പിന്നെ നിങ്ങൾ ഓട്ടോ ഡ്രൈവറാണല്ലേ, ഓട്ടോ ഡ്രൈവർമാർ പല സമയത്തും ഇതുപോലെയുള്ള നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ അടുത്ത കാലത്ത് വരെ നിങ്ങളെ കൂട്ടത്തിൽ മഞ്ചേരി അല്ലെ ഒരു ഓട്ടോ സുഹൃത്തിന് വേണ്ടിയിട്ട് ആള് എന്താ റബ്ബിന്റെ വിധി അങ്ങനെ ആയിപ്പോയി, എന്താ മരണപ്പെട്ടു 2 ദിവസം മുമ്പ്. ആൾക്ക് വേണ്ടിയിട്ടൊക്കെ ഫണ്ട് കളക്ഷനൊക്കെ ഓടി. ഓട്ടോ ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണല്ലോ, ഓട്ടോ ഡ്രൈവർമാർ ഒരു നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അന്നാത്തെ ചെലവിന് അന്നാന്ന് കഷ്ടപ്പെടുന്ന ആളുകളാണ്. എന്നിട്ടും അതിനൊക്കെ വേണ്ടിയിട്ട് സമയം കണ്ടെത്തി എന്ന് പറയുമ്പോൾ നല്ല കാര്യമാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, തീർത്തും അഭിനന്ദിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മളാൽ കഴിയുന്ന വിഹിതം നൽകേണ്ടത്. എന്തായാലും തീർത്തും പ്രശംസനീയമായിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് ഇൻഷാസ് ബസിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീണ്ടും നല്ല ഇതുപോലുള്ള വീഡിയോകൾ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.